അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് തൻ്റെ നിലനിൽപ്പിന് വേണ്ടി സമ്പാദിക്കുവാനുള്ള സൗകര്യവും സ്വാതന്ത്ര്യവും അനുമതിയും നൽകിയിട്ടുണ്ട്. അക്രമമില്ലാതെ, അനീതിയില്ലാതെ, നിയമവിധേയമായ മാർഗങ്ങളിലൂടെ എത്രയും സമ്പാദിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് അനുമതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ അനുമതി ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ സമ്പത്ത് സമാഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സമാഹരണമാണ് തൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും മൗലികമായ ലക്ഷ്യം എന്ന് തെറ്റിദ്ധരിക്കുവാൻ പാടുള്ളതല്ല. മറിച്ച് തനിക്ക് ലഭ്യമായിട്ടുള്ള ഈ അനുഗ്രഹം ആത്യന്തികമായ ജീവിതത്തിലെ നേട്ടത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണം എന്ന ചിന്തയാണ് അവനുണ്ടാകേണ്ടത്. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക തവാബൻ വ ഖൈറുൻ അമല. തീർച്ചയായും സമ്പത്തും സന്തതികളും ഐഹികമായ ലോകത്തെ ജീവിതത്തിലെ അലങ്കാരങ്ങളാകുന്നു. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണ് ഖൈറുൻ ഇൻദ റബ്ബിക, നിന്റെ രക്ഷിതാവിന്റെ അടുത്ത് ഉത്തമമായിട്ടുള്ളത്. തവാബൻ വ ഖൈറുൻ അമല, നിന്റെ രക്ഷിതാവിന്റെ അടുത്ത് പ്രതിഫലമായി ലഭ്യമാകുന്നത്, ഏറ്റവും നല്ല പ്രതിഫലത്തിന് അർഹമായി തീരുന്നത്, നിനക്ക് ആഗ്രഹിക്കുവാൻ ആശിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളതും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണ് എന്നാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം പ്രയോജനപ്പെടുത്തി സമ്പത്ത് സമാഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ അനുഗ്രഹം തന്റെ പാരത്രികമായ ലോകത്തെ നേട്ടത്തിന് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന ബോധം മറക്കാതിരിക്കണം. ആത്യന്തികമായ ലക്ഷ്യം സമ്പത്ത് സമാഹരിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ മനുഷ്യരിൽ അധികം ആളുകളും തെറ്റിദ്ധാരണയിലാണുള്ളത്.
തൻ്റെ ജീവിതം സമ്പത്ത് സമാഹരിക്കുക എന്ന ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്, ഭൗതികമായ ജീവിതം സമ്പന്നമാക്കി തീർക്കുന്നതിന് വേണ്ടിയാണ് എൻ്റെ എല്ലാ കഴിവുകളും പ്രയോജനപ്പെടുത്തി ഞാൻ സമ്പത്ത് സമാഹരിക്കേണ്ടത് എന്ന് പലരും തെറ്റിദ്ധരിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ സമ്പത്ത് സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ നെട്ടോട്ടത്തിലാണ് അധിക മനുഷ്യരും. കാരണം സമ്പത്തിനോട് മനുഷ്യൻ അത്രയും ഇഷ്ടമാണ്, സ്നേഹമാണ്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ് വഇന്നഹു അലാ ദാലിക ലശഹീദ്. തീർച്ചയായും മനുഷ്യന് സമ്പത്തിനോട് രൂക്ഷമായ ഇഷ്ടമാണ്, അവൻ തന്നെ അതിന്റെ സാക്ഷ്യപത്രമാണ്. മനുഷ്യന് സമ്പത്തിനോട് അങ്ങേ അറ്റത്ത് ഇഷ്ടമാണ് എന്നതിന് മനുഷ്യന്റെ ജീവിതം തന്നെ സാക്ഷ്യമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എത്രയധികമെന്ന് ചോദിച്ചാൽ സമ്പത്ത് വർദ്ധിപ്പിക്കണം എന്നുള്ള ചിന്ത തന്റെ തൊട്ടടുത്തുള്ള സഹോദരനേക്കാൾ എനിക്ക് സാമ്പത്തികമായി മെച്ചപ്പെട്ടവനാകണമെന്നുള്ള ചിന്ത, ആ ചിന്ത പലപ്പോഴും മനുഷ്യനെ വരുതിവിട്ട ജീവിതം നയിക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ വരുതികൾ അതിലംഘിച്ചുകൊണ്ട് അധ്വാനിക്കുവാൻ മനുഷ്യനെ പ്രചോദിപ്പിക്കുന്നു. ആ പ്രചോദനത്തിന്റെ മാർഗത്തിൽ പ്രഭാതത്തിൽ തന്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ താൻ എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്ന് പുറത്തിറങ്ങി നെട്ടോട്ടമോടുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ എതിർവശത്ത് നിന്ന് തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടേണ്ട, താൻ ബഹുമാനിക്കേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട, താൻ ആദരിക്കേണ്ട, തന്റെ ജന്മത്തിന് കാരണക്കാരായി വർത്തിച്ചിട്ടുള്ള മാതാവോ പിതാവോ വരികയാണെങ്കിൽ പോലും അവരെ പലപ്പോഴും മനുഷ്യൻ കാണുന്നില്ല. തന്റെ സഹോദരനാകട്ടെ, സഹോദരിയാകട്ടെ, സ്നേഹിതനാകട്ടെ, താൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുവാൻ അർഹതപ്പെട്ടിട്ടുള്ള മറ്റേതെങ്കിലും വ്യക്തിയാകട്ടെ, തന്റെ എതിർവശത്തുകൂടെ കടന്നു വരികയാണെങ്കിൽ അവരിലെ കൊണ്ട് കടാക്ഷിക്കുവാനോ ഒരല്പസമയം ഒരു സെക്കൻഡിന് അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് സലാം പറയാനോ ഹസ്തദാനം ചെയ്യാനോ കഴിയാത്ത വിധം മനുഷ്യൻ സമ്പത്ത് സമാഹരണത്തിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. വർധനവിലുള്ള അന്യോന്യ മത്സരം നിങ്ങളെ അശ്രദ്ധമാക്കിയിരിക്കുന്നു. എവിടെ വരെ ഈ നെട്ടോട്ടം ഉണ്ടാകും? ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങൾ ശ്മശാന ഭൂമികൾ സന്ദർശിക്കുന്നത് വരെ. അത്രയും മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കും. തന്റെ ജീവൻ അത് അവസാനിക്കുന്ന നിമിഷം വരെ തനിക്ക് വയ്യാതായിട്ടുണ്ടെങ്കിലും തന്റെ മനസ്സുപയോഗിച്ചുകൊണ്ട് ഒരു കച്ചവടം ചെയ്യാൻ സാധിക്കുമെങ്കിൽ മനുഷ്യൻ അതിൽ ഏർപ്പെടും.
ആ ഒരു ചിന്തയുടെ ഭാഗമാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ സ്വാഭാവികമായും മനുഷ്യരിൽ പലരും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള വഴികൾ, മാർഗങ്ങൾ തേടും. അത്യാവശ്യമില്ലെങ്കിലും മറ്റുള്ള ആളുകളോട് പണം ചോദിച്ചു കൊണ്ടിരിക്കുന്നു. തൻ്റെ കുടുംബത്തിൽപ്പെട്ട, തൻ്റെ അയൽപ്പക്കത്തുപെട്ട, തൻ്റെ പ്രദേശത്തുപെട്ട ഏതെങ്കിലും ഒരു സമ്പന്നനെ കണ്ട് ആ സമ്പന്നനെ പോലെ തന്നെ എനിക്കുമാകണം, അയാൾക്കുള്ള പോലെയുള്ള വീട് എനിക്ക് കിട്ടണം, അയാൾക്ക് ഉള്ളത് പോലെയുള്ള വാഹനം എനിക്കുണ്ടാകണം, അയാൾ ധരിക്കുന്നത് പോലത്തെ വസ്ത്രം എനിക്ക് ധരിക്കണം, അയാൾ അയാളുടെ വീട്ടിൽ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടോ അതെനിക്കൊക്കെ എനിക്കും ഉണ്ടാകണം, അദ്ദേഹത്തിന്റെ വീട്ടിൽ ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തെല്ലാം ചേഷ്ടകളും ഗോഷ്ഠികളും കാണിക്കുന്നുണ്ടോ അതൊക്കെ എനിക്കും കാണിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് സമ്പത്ത് മോഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ കാണാൻ നമുക്ക് സാധിക്കും. പലരും സാധ്യമാകുമെങ്കിൽ ചോദിച്ച് കൈവശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. കിട്ടുമെങ്കിൽ ചോദിക്കുക, ചോദിച്ചു വാങ്ങുക, കൈവശപ്പെടുത്തുക എന്ന ഒരു രീതി സ്വീകരിച്ചിട്ടുള്ള ചില വ്യക്തികളെങ്കിലുമുണ്ട്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ ഗൗരവമായിട്ടാണ് ഇത്തരത്തിലുള്ള യാചനയെ കാണുന്നത്. ഒരു വ്യക്തിക്ക് തന്റെയും തന്റെ കുടുംബത്തിന്റെയും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കെ മറ്റുള്ള ആളുകളുടെ സമ്പത്ത് ആഗ്രഹിക്കുകയും ചോദിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ പറഞ്ഞു, മൻ സഅല വഇൻദഹു മാ യുഗ്നീഹി ഫഇന്നമാ യസ്തക്തിറു മിൻ ജമരി ജഹന്നം. ഒരു മനുഷ്യൻ അയാളുടെ അടുത്ത് അയാളെ ധന്യമാക്കാൻ സാധിക്കുന്ന വിഭവങ്ങളുണ്ട് എന്നിരിക്കെ അയാൾ മറ്റുള്ള ആളുകളോട് സമ്പത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ നരകത്തിൽ നിന്നുള്ള തീക്കട്ടകളാണ് അവൻ വർദ്ധിപ്പിക്കുന്നത്. ഇത് കേട്ട സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം ധന്യമായി തീരുന്ന തോത് എത്രയാണ്? ലാ യംബഗി ലാ തംബഗി മഅഹു അൽ മസ്അല. മറ്റൊരാളോട് ചോദിക്കേണ്ടതില്ലാത്ത വിധം ധന്യമായി തീരുന്നതിന്റെ വരുതി എത്രയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖദ്റ മാ യുഹദ്ദീഹി വയുഅശീഹി. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ദിവസത്തിലുള്ള തനിക്കും തന്റെ കുടുംബത്തിനും ആവശ്യമായിട്ടുള്ള ആഹാരം ഒരു മനുഷ്യന്റെ കൈവശമുണ്ടെങ്കിൽ അവൻ ധന്യനാണ്.
തനിക്ക് കഴിഞ്ഞുകൂടുവാനുള്ള, തന്റെ വരുതിയിലുള്ള പരിധിയിലുള്ള സംരക്ഷണത്തിനുള്ള സംരക്ഷണത്തിലുള്ള കുടുംബത്തിന് കഴിഞ്ഞുകൂടുവാനുള്ള ആഹാരം ഒരു വ്യക്തിയുടെ കൈവശമുണ്ടെങ്കിൽ അയാൾ മറ്റൊരാളോട് ചോദിക്കുവാൻ പാടില്ല. അങ്ങനെ ചോദിച്ചാൽ അവൻ നരകത്തിൽ നിന്നുള്ള തീക്കട്ടയാണ് വർദ്ധിപ്പിക്കുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കും, മൻ സഅല ഫലഹു മാ യുഗ്നീഹി. ഒരു മനുഷ്യൻ അയാൾക്ക് ഈ പറയപ്പെട്ടതുപോലെയുള്ള ധന്യതയുണ്ട്, എന്നിട്ടും അയാൾ ചോദിക്കുകയാണെങ്കിൽ, മറ്റുള്ള ആളുകളോട് സമ്പത്ത് ചോദിക്കുകയാണെങ്കിൽ, ജാഅത്ത് മസ്അലതുഹു യൗമൽ ഖിയാമ ഖദൂസൻ ഔ ഖദൂസൻ ഫീ വജ്ഹി, തന്റെ മുഖം മാന്തിക്കീറിയ അവസ്ഥയിലായിരിക്കും അന്ത്യനാളിൽ അയാൾ വരിക എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഇത്രയും ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യത്തെ വളരെ ലാഘവത്തോടു കൂടിയാണ് പലപ്പോഴും സമൂഹം കൈകാര്യം ചെയ്യാറുള്ളത്. തന്റെ കൈവശം പണമില്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കൈവശമുള്ള പണം മുന്നിൽ കണ്ടുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കച്ചവടങ്ങൾ തുടങ്ങുന്ന ആളുകളുണ്ട്. അവനെ പ്രേരിപ്പിക്കുന്ന പ്രേരകം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ധനികൻ ധന്യനായതുപോലെ എനിക്കും സമ്പത്ത് വർദ്ധിപ്പിച്ച് അവനെ പോലെ ധന്യനാകണം എന്നുള്ള ചിന്തയാണ്. ഏറ്റവും അത്യാവശ്യത്തിന് വേണ്ടിയല്ലാതെ, അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയല്ലാതെ മറ്റുള്ള ആളുകളുടെ സമ്പത്ത് ആഗ്രഹിക്കുകയും മോഹിക്കുകയും ചോദിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നരകത്തിലേക്കുള്ള കവാടം തുറക്കുന്നതിന് തുല്യമാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. മൻ സഅല അന്നാസ തകത്തുറൻ ഫഇന്നമാ യസ്അലു ജമറ ലിയസ്തഖിൽ ഔ ലയസ്തക്സിർ. ഒരു വ്യക്തി തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി മറ്റുള്ള ആളുകളോട് ധനം ചോദിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചാകട്ടെ അധികമാകട്ടെ, അവൻ നരകമാണ് ചോദിക്കുന്നത്, നരകത്തിലുള്ള തീക്കട്ടയാണ് അവൻ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. സമൂഹത്തിൽ ചില വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കും. അവരങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും, ചോദിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ചോദിച്ച് ചോദിച്ച് അവർ ആരോടാണോ ചോദിക്കുന്നത് അവനേക്കാൾ വലിയ സമ്പന്നനായി മാറിയിട്ടുണ്ടാകും. എന്നാലും അയാൾ ചോദ്യം നിർത്തില്ല. ചോദിച്ചു ശീലിച്ചത് കൊണ്ട് അതൊരു തൊഴിലാക്കി മാറ്റി ചോദിച്ചു കൊണ്ടേയിരിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. അതേ പ്രകാരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്റെ പ്രദേശത്തുള്ള, തന്റെ നാട്ടിലുള്ള, അല്ലെങ്കിൽ തനിക്ക് പരി താൻ പരിചയപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ നോക്കി, ഒരു വ്യവസായിയെ നോക്കി, ഒരു കർഷകനെ നോക്കി അയാളെ പോലെ തന്നെ എനിക്കുമാകണം എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളുടെ സമ്പത്ത് മോഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. വെറുതെ കിട്ടണം എന്നാഗ്രഹിക്കാത്ത ചില വ്യക്തികൾ കടമായിട്ടെങ്കിലും കിട്ടണം എന്നതാണ് അഭിലഷിക്കുന്നത്.
കിട്ടുമെങ്കിൽ കടം ചോദിക്കുക, ചോദിച്ചു കൊണ്ടിരിക്കുമാകണം എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളുടെ സമ്പത്ത് മോഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. വെറുതെ കിട്ടണം എന്നാഗ്രഹിക്കാത്ത ചില വ്യക്തികൾ കടമായിട്ടെങ്കിലും കിട്ടണം എന്നതാണ് അഭിലഷിക്കുന്നത്. കിട്ടുമെങ്കിൽ കടം ചോദിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്ന ഒരു മുദ്രാവാക്യം ചില വ്യക്തികൾ സ്വീകരിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ ഈ വിഷയത്തെ അഭിമുഖീകരിച്ചിട്ടുള്ളത്. ആളുകളോട് സമ്പത്ത് ചോദിച്ചാൽ, അത് വാങ്ങിയാൽ, നിർബന്ധിതമായ ഒരു സാഹചര്യത്തിൽ, അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ആളുകളിൽ നിന്ന് സമ്പത്ത് സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ സമ്പത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. തന്റെ കൈവശം എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ലക്ഷണം. ചിലരെങ്കിലും അങ്ങനെ തിരിച്ചു കൊടുക്കേണ്ടതില്ല എന്ന് വിചാരിച്ചുകൊണ്ട് സമ്പത്ത് കൈവശപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കൈവശപ്പെടുത്തുന്ന ആളുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ അഖദ അംവാലൻ നാസ് യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻഹു. ഒരു വ്യക്തി ആളുകളിൽ നിന്ന് അവരുടെ മുതൽ വാങ്ങുന്നു, അവരുടെ ധനം വാങ്ങുന്നു, സമ്പത്ത് വാങ്ങുന്നു, പണം വാങ്ങുന്നു. വാങ്ങുമ്പോൾ അയാൾ വിചാരിക്കുന്നത് അത് തിരിച്ചു കൊടുക്കണം എന്നതാണ്. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് വീട്ടുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കും. എന്നാൽ ഒരു വ്യക്തി യുരീദു ഇത്ലാഫഹ, ആ സമ്പത്ത് നശിപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് വാങ്ങുന്നതെങ്കിൽ അത്ലഫഹുല്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നശിപ്പിച്ചു കളയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് മറ്റൊരാളോട് സമ്പത്ത് വാങ്ങുമ്പോൾ എന്റെ കൈവശം എത്തിപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ആദ്യമായി ഞാനത് കൊടുത്തു വിട്ടും എന്ന നിർബന്ധമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി വാങ്ങിയാൽ, അനിവാര്യമായ സാഹചര്യത്തിൽ ഒരു വ്യക്തി വാങ്ങിയാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള മാർഗം എളുപ്പമാക്കി കൊടുക്കും. എന്നാൽ ഒരു വ്യക്തി വിചാരിക്കുന്നത് ഞാൻ അങ്ങനെ തിരിച്ചു കൊടുക്കേണ്ടതില്ല, കുറച്ചൊക്കെ അയാൾ ചോദിച്ചേക്കാം, പിന്നീട് എനിക്കത് ഒഴിവാക്കി കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ടാണ് മറ്റുള്ളവന്റെ അർഹതപ്പെട്ടിട്ടുള്ള അവകാശപ്പെട്ടിട്ടുള്ള സമ്പത്ത് നശിപ്പിച്ചു കളയണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി വാങ്ങുന്നതെങ്കിൽ തീർച്ചയായും ആ തിലഫഹുള്ള ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളയും എന്നാണ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമ്പത്ത് സമാഹരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നാം അങ്ങേയറ്റം ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള കഴിവ്, അനുഗ്രഹം ഉപയോഗിച്ചുകൊണ്ട് പരിധികൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എത്രയും നമുക്ക് സമ്പാദിക്കാവുന്നതാണ്. എന്നാൽ മറ്റുള്ള ആളുകളിലേക്ക് നോക്കി അവർക്കുള്ളത് പോലെ തന്നെ എനിക്കും ഉണ്ടാകണം എന്ന് ചിന്തിച്ചുകൊണ്ട് തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മറ്റുള്ള ആളുകളുടെ ധനം മോഹിക്കുക എന്ന് പറയുന്നത് ശരിയല്ല എന്നതാണ് ഇസ്ലാമിന്റെ സമീപനം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഹുവ അജ്ദർ അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈഹി. നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക, നിങ്ങളെക്കാൾ ഉയർന്നവരിലേക്ക് ഭൗതികമായ വിഷയത്തിൽ നിങ്ങൾ നോക്കുവാൻ പാടില്ല. ഫഹുവ അജ്ദർ അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ നിങ്ങൾ കുറച്ചു കാണാതിരിക്കാൻ അതാണ് ഏറ്റവും അർഹമായിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നിട്ടുള്ള അനന്യമായ അനുഗ്രഹത്തിന്റെ വില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞിട്ടുള്ള, സാമ്പത്തികമായ ശേഷി കുറഞ്ഞിട്ടുള്ള ആളുകളിലേക്ക് നോക്കണം. സാമ്പത്തികമായി ഉയരത്തിലുള്ള ആളുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കൊരിക്കലും തൃപ്തി കൈവരികയില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, ലൈസൽ ഗിന അൻ കസ്റത്തിൽ അർദ് വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്. തീർച്ചയായും ധന്യത എന്ന് പറയുന്നത് എമ്പാടും സമ്പത്ത് സമാഹരിക്കാൻ സാധിക്കുക എന്നതല്ല. അതുകൊണ്ട് ധന്യതയുണ്ടാകണമെന്നില്ല. പത്ത് കിട്ടിയാൽ നൂറ് കിട്ടണമെന്ന് ആഗ്രഹിക്കും, നൂറ് കിട്ടിയാൽ ആയിരം കിട്ടണമെന്ന് ആഗ്രഹിക്കും, ആയിരം കിട്ടിയാൽ പതിനായിരം, പതിനായിരം കിട്ടിയാൽ ലക്ഷം, അങ്ങനെ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകും. എന്നാൽ മാനസികമായി ധന്യതയുണ്ടായാൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ അവന് അങ്ങേയറ്റത്തെ മാനസികമായിട്ടുള്ള ധന്യത കൈവരിക്കാൻ സാധിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉള്ളതിൽ തൃപ്തിപ്പെടുക, മറ്റുള്ളവനിലേക്ക് നോക്കി മറ്റുള്ളവന്റെ സമ്പത്ത് നോക്കി എനിക്കും അതേ പ്രകാരം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാതിരിക്കുക. ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞല്ലോ, ഇദാ മാ കുന്ത ദാ ഖൽബിൻ ഖനൂഇൻ വഅൻത വമാലികുദ് ദുനിയാ സവാഉ. നീ തൃപ്തിയുള്ള ഒരു മനസ്സിന്റെ ഉടമയാവുകയാണെങ്കിൽ, നീ സംതൃപ്തിയുള്ള ഒരു മനസ്സിന്റെ ഉടമയായി മാറുകയാണെങ്കിൽ, നീയും ഈ ദുനിയാവ് മുഴുവനും ഉടമപ്പെടുത്തിയവനും തുല്യമാണ് എന്നാണ് ഷാഫി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. ദുനിയാവ് മുഴുവൻ ഉടമപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയെ പോലെയാണ് നിനക്ക് മാനസികമായ സംതൃപ്തി കൈവരിക്കാൻ സാധിച്ചാൽ, ഉള്ളതിൽ തൃപ്തിപ്പെടാൻ നിനക്ക് സാധിച്ചാൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന അവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ മാനസികമായി അങ്ങേയറ്റത്തെ കുളിർമയുണ്ടാകും, അങ്ങേയറ്റത്തെ ധന്യത അനുഭവപ്പെടും, സ്വസ്ഥതയും സ്വൈര്യവും സമാധാനവും ഉണ്ടാകും. എന്നാൽ തങ്ങളിലേക്ക് തങ്ങളെക്കാൾ മുകളിലുള്ള ആളുകളിലെ ആളുകളെ നോക്കി നൊമ്പരപ്പെട്ടാൽ എത്ര കിട്ടിയാലും മതിയാകാത്ത അവസ്ഥ വരികയും ചെയ്യും. അതുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്തിന്റെ വിഷയത്തിൽ സംതൃപ്തി അടയുകയും ആ ഒരു സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് പരലോകത്തേക്കുള്ള വിഭവങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം പ്രവർത്തിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ ബുദ്ധിമാന്മാരെ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. സാമൂഹ്യ ജീവിയായ മനുഷ്യൻ സ്വാഭാവികമായും പരസ്പരം സഹകരിച്ചും സഹായിച്ചും മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്. സമ്പത്ത് കൊടുത്തും വാങ്ങിയും മുന്നോട്ട് നീങ്ങേണ്ടി വരും. അനിവാര്യമായ സാഹചര്യത്തിൽ തൻ്റെ നിലനിൽപ്പിനു വേണ്ടി ആവശ്യമായി നിർവഹിക്കേണ്ട കാര്യപൂർത്തീകരണത്തിനു വേണ്ടി തൻ്റെ കൈവശം സമ്പത്ത് ഇല്ലാതിരിക്കുമ്പോൾ, പണമില്ലാതിരിക്കുമ്പോൾ മറ്റുള്ള ആളുകളോട് കടം ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടാകും. അങ്ങനെ കടം ചോദിക്കേണ്ടി വന്നാൽ ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൂക്ഷ്മത കൈവരിച്ചുകൊണ്ട് ചോദിക്കാം. അങ്ങനെ ചോദിക്കപ്പെട്ടാൽ നമ്മുടെ കൈവശം സമ്പത്തുണ്ടെങ്കിൽ, പണമുണ്ടെങ്കിൽ കൊടുക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അങ്ങനെ കടം വാങ്ങുകയും കൊടുക്കുകയും ചെയ്താൽ ഏത് രൂപത്തിലായിരിക്കണം അതിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വളരെ വിശാലമായി വിശദീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമുള്ള ആയത്ത് തന്നെ കടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയത്താണ്. രണ്ടാമത്തെ സൂറയിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ വചനം. ആ വചനം അറിയപ്പെടുന്നത് തന്നെ ആയത്തു ദൈൻ, കടത്തിന്റെ ആയത്ത് എന്നാണ്. അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ കടം ചോദിക്കേണ്ടി വന്നാൽ എന്തു ചെയ്യണം? ചോദിക്കുന്ന ആൾ സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ചോദിക്കപ്പെടുന്ന ആൾ ഏത് രൂപത്തിലാണ് പെരുമാറേണ്ടത്? ചെറുതാകട്ടെ വലുതാകട്ടെ ആ കടം എഴുതി വെക്കണമോ വേണ്ടയോ? എഴുതി വെക്കണമെന്ന് പഠിപ്പിക്കുന്ന ആയത്ത്, അതിന് സാക്ഷികൾ തീർച്ചയായും ഉണ്ടാകണം എന്ന് കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. ആയത്ത് വിശദീകരിക്കാൻ നമുക്ക് സമയ ദൗർബല്യമുണ്ട്.
ചെറിയ ഇടപാടുകളാകട്ടെ വലിയ ഇടപാടുകളാകട്ടെ കടമായി വാങ്ങുകയാണെങ്കിൽ രേഖപ്പെടുത്തി വെക്കണം എന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. സാക്ഷികൾ ഉണ്ടാകണമെന്ന് പറയുന്നു. പുരുഷ സാക്ഷികളില്ലെങ്കിൽ സ്ത്രീകളിൽ നിന്ന് ഒരാൾക്ക് രണ്ടാൾ ഉണ്ടാകണമെന്ന് പഠിപ്പിക്കുന്നു. രണ്ട് സാക്ഷികൾ ഉണ്ടാകണം. ഒരു പുരുഷനെ കിട്ടിയുള്ളൂ, മറ്റൊരാളെ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പുരുഷന്റെ സ്ഥാനത്ത് രണ്ട് സാക്ഷികൾ ഉണ്ടാകണം. എഴുതി വെക്കാൻ ആവശ്യപ്പെട്ടാൽ എഴുതാൻ അറിയുന്ന ആള് അതിന് വിസമ്മതിക്കാൻ പാടില്ല. സാക്ഷി നിന്നിട്ടുള്ള ആളുകൾ സാക്ഷി പറയേണ്ട സാഹചര്യം ഉണ്ടായാൽ ആ സാക്ഷി പറയുന്നതിൽ നിന്നും പിന്നാക്കം പോകുവാൻ പാടില്ല. തുടങ്ങി വളരെ വിശാലമായി അള്ളാഹു വിശദീകരിക്കുന്നു. ഈ ഒരു കാര്യത്തെ അടിസ്ഥാനപരമായി ഈ ഒരു കാര്യത്തെ ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്ന പല വ്യക്തികളും പിന്നീട് അകലേണ്ടി വരുന്നു. പല കുടുംബങ്ങൾ അകലേണ്ടി വരുന്നു, സ്നേഹിതന്മാർ അകലേണ്ടി വരുന്നു, സഹോദരന്മാർ അകലേണ്ടി വരുന്നു, ബാപ്പയും മകനും വരെ സാമ്പത്തികമായ വിഷയത്തിൽ അകലേണ്ടി വരുന്നു. പലപ്പോഴും രേഖകളില്ലാത്തതിന്റെ പേരിൽ പരസ്പരം പഴിചാരുന്ന ഒട്ടധികം സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്, പാടില്ലാത്തതാണ്. കടം ചോദിക്കുക എന്ന് പറയുന്നത് അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ മാത്രം മതം അനുവദിച്ചിട്ടുള്ള സംഗതിയാണ്. കിട്ടുമെങ്കിൽ ചോദിക്കാം, വാങ്ങാം എന്ന ഒരു രീതി ഒരു കാരണവശാലും പാടില്ലാത്ത സംഗതിയാണ്. അത്രയും രൂക്ഷമായിട്ടാണ് കടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, മാദാ അൻസലല്ലാഹു മിനത്ത് തശ്ദീദി ഫിദ്ദൈൻ. അള്ളാഹു മഹാപരിശുദ്ധനത്രേ. കടത്തിന്റെ കാര്യത്തിൽ എത്ര രൂക്ഷമായ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ബോധനം നൽകിയിട്ടുള്ളത്. വല്ലദീ നഫ്സി ബിയദിഹി ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹ് ثم أحيي ثم قتل ثم أحيي ثم قتل وعليه دين ما دخل الجنة حتى يقضى عنه دينه. എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ മരിച്ചു, പിന്നീട് അയാൾ ജീവിപ്പിക്കപ്പെട്ടു, വീണ്ടും അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെട്ടു, വീണ്ടും ജീവിപ്പിക്കപ്പെട്ടു, വീണ്ടും അദ്ദേഹം മരിച്ചു അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ. മാ ദഖലൽ ജന്ന, അയാളുടെ മേൽ വഅലൈഹി ദൈനൻ മാ ദഖലൽ ജന്ന, അയാളുടെ മേൽ കടമുണ്ടായി എന്നതുകൊണ്ട് ഹത്താ യുഖ്ല അൻഹു ദൈനുഹു, അയാളുടെ കടം വീട്ടുന്നത് വരെ സ്വർഗത്തിലെത്തുവാൻ അയാൾക്ക് സാധിക്കുകയില്ല. രക്തസാക്ഷിക്ക് സ്വർഗം സുനിശ്ചിതം, സംശയമില്ല.
അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ ജീവൻ അവഗണിച്ചുകൊണ്ട് പോരാടി മരിച്ചിട്ടുള്ള രക്തസാക്ഷി പോലും അയാളുടെ മേൽ കടമുണ്ടെങ്കിൽ ആ കടം വീട്ടപ്പെടുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗൗരവം എത്രമാത്രം വലുതാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് അതാ ബി ജനാസ, ഒരു ജനാസ കൊണ്ടുവരപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുന്നതിന് വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അബൂ ജുന്ദുബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, അൽ അലൈഹി ദൈനുൻ, ഈ ജനാസക്ക് വല്ല കടവുമുണ്ടോ, വല്ല ബാധ്യതയുമുണ്ടോ? അവർ പറഞ്ഞില്ല, ഇല്ല, ബാധ്യതയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചു. മറ്റൊരു ജനാസ കൊണ്ടുവരപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോഴും ചോദിച്ചു, അൽ അലൈഹി ദൈനുൻ, ഈ മയ്യത്തിന് വല്ല ബാധ്യതയുമുണ്ടോ, വല്ല കടവുമുണ്ടോ? അവർ പറഞ്ഞു, അതെ, നഅം, ബാധ്യതയുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലു അലാ സാഹിബിക്കും, നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ നിസ്കരിച്ചോടി എന്ന് പറഞ്ഞു. മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈമനസ്യം കാണിച്ചു. അപ്പോൾ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അദ്ദേഹത്തിന്റെ ദൈൻ, അദ്ദേഹത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇനി എന്റെ മേലുള്ള ബാധ്യതയാണ് അദ്ദേഹത്തിന്റെ കടം വീട്ടുക എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുകയും ചെയ്തു എന്ന് സ്വഹീഹായ ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കും. അത്രയും ഗൗരവത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൈനിനെ കണ്ടിട്ടുള്ളത്, കടത്തെ കണ്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി ചോദിക്കാതിരിക്കുക എന്ന, കടം വാങ്ങാതിരിക്കുക എന്ന ഒരു തത്വം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക, കിട്ടുമെങ്കിൽ കടം എത്രയും വാങ്ങുക എന്ന ശൈലി ഒഴിവാക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ മേൽ ബാധ്യതയായിട്ടുള്ളതും. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം ശ്രദ്ധിച്ച് സൂക്ഷിച്ചും സാമ്പത്തികമായ മേഖലയിലും സംശുദ്ധി കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ, സജ്ജനങ്ങളുടെ, സച്ചരിതരുടെ സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. വീഴ്ചകൾ അവൻ നമുക്ക് പുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ.